ഇന്ന് നമുക്ക് പച്ച പപ്പായ കൊണ്ട് നല്ല ക്രിസ്പിയായ ഫ്രൈ ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെയും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ക്രിസ്പിയായ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി പപ്പങ്ങ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് തൊലിയൊക്കെ ചെത്തി ക്ലീനാക്കി എടുക്കുക. ഞങ്ങളിവിടെ പപ്പങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. ചിലവർ പപ്പായ എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും. അപ്പോൾ ഇതിൽ തൊലിയൊക്കെ ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഇതെല്ലാം എടുത്ത് മാറ്റണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഒന്ന് സൈഡിൽ നിന്ന് കട്ട് ചെയ്യണം. നടുക്കൂടി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ എല്ലാം ഒരേ അളവിൽ നല്ല നീളത്തിൽ അരിഞ്ഞു വെക്കുക. നല്ല കനം കുറച്ച് അരിയണം, നമുക്ക് വറുക്കാനുള്ളതാണിത്. അപ്പോൾ ഇതേപോലെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം ഒരേ കനത്തിലാകാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഇത് വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് വെള്ളമൊക്കെ കളയണം, ഒട്ടും വെള്ളം ഉണ്ടാകരുത്. അപ്പം അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് മസാല തയ്യാറാക്കാൻ ഒരു ബൗളെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, ഒരു നുള്ള് കായപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ചേർക്കുക. അതൊന്ന് എല്ലാം കൂടി ഒന്ന് പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ഒരു പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് എന്തെങ്കിലും മതി, കോൺഫ്ലവറോ മൈദയോ എന്തെങ്കിലും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിന് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ കഴുകി വാരി ഒട്ടും വെള്ളമില്ലാതെ വെച്ചിരിക്കുന്ന ഈ പപ്പായ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. താഴെയുള്ളത് മുകളിൽ വരാനും മുകളിലുള്ളത് താഴെ പോകാനും ഇത് സഹായിക്കും. ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കുക. ആ പാത്രം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. കൈ ഒന്നും ഉപയോഗിക്കേണ്ട, സ്പൂണിട്ടൊന്നും ഇളക്കൊന്നും വേണ്ട. അപ്പോൾ എല്ലാം നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ, 5 മിനിറ്റ് എടുത്ത് വെക്കണം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പിൻ്റെ അംശമുള്ളതുകൊണ്ട് ഒന്നും കൂടി നന്നായിട്ടിത് പിടിച്ച് വരും. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ ഇതേപോലെ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിക്കുക, ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് അതിന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഞാൻ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ പപ്പങ്ങയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ ഇതേപോലെ വിതറി വിതറി ഇടുക. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ഒന്നിച്ചിടരുത്, ഒന്നിച്ചിട്ടാൽ എല്ലാം കൂടി കട്ട കുത്തിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അനക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ആ മുളകിൻ്റെ കോട്ടിങ്ങൊക്കെ വെളിച്ചെണ്ണയിലാവും. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റവ് എപ്പോഴും മീഡിയം നിന്ന് താഴെ ഇടുക, മീഡിയത്തിൽ നിന്നും ലോയിൻ്റെ ഇടയ്ക്കിടുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ പപ്പങ്ങ സാധാരണ മെഴുക്ക് പുരട്ടിയോ പരിപ്പിട്ടൊക്കെയല്ലേ വെക്കാറ്. ഇതേപോലെ ഒരു പ്രാവശ്യം നിങ്ങൾ വെച്ച് നോക്കുക, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. നല്ല മീൻ വറുത്ത പോലെ ഇരിക്കുകയുള്ളൂ. നമ്മൾ കൊഴുവയൊക്കെ വറുക്കണ പോലെയാണ് ഇതിരിക്കണത്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. ചൂടോടുകൂടി തന്നെ കഴിക്കുകയും വേണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് വറുത്ത് കോരിയിട്ടുണ്ട്. ബാക്കിയുള്ള എണ്ണയിലേക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലൊക്കെയാണ് വറുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ ബാക്കിയുള്ളതും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ചോറിൻ്റെ കൂടെയും കഴിക്കാം, വെറുതെ ചായയോടൊപ്പം നമുക്കിത് കറുമുറാന്ന് കടിച്ച് കഴിക്കാം. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറ് വേണമെന്നില്ല, അപ്പം അങ്ങനെയും കഴിക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പപ്പങ്ങയൊക്കെ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് കുറേ നേരം വെച്ച് കൊണ്ടൊന്നിരിക്കണ്ടല്ലോ. അതുകൊണ്ട് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കറിവേപ്പിലയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്, നല്ല ക്രിസ്പിയായ സാധനമാണ്, ക്രിസ്പിയായ ഒരു വിഭവമാണ്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒടിച്ചാൽ ഒടിയുന്ന അത്രയും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിനൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.